Welcome to Movie Brand. മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിരവധി നായകന്മാർ കടന്നു വന്നിട്ടുണ്ട്. ചിലർക്ക് താരസിംഹാസനം കീഴടക്കാൻ സാധിച്ചപ്പോൾ മറ്റു ചിലർക്ക് ഭാഗ്യം പൂർണ്ണമായി തുണച്ചില്ല. ഒന്നോ രണ്ടോ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയതിനു ശേഷവും പിന്നീട് കരിയറിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയാതെ പോയ ഒട്ടേറെ നായകന്മാരുണ്ട്. തുടക്കം ഗംഭീരമായിരുന്നിട്ടും എന്തുകൊണ്ടോ അവർക്ക് സൂപ്പർ താര പദവിയിലേക്കോ സ്ഥിരമായ ഒരു വിജയത്തിലേക്കോ എത്താൻ സാധിക്കാതെ പോയി. ഇവരെ മലയാള സിനിമയിലെ ഭാഗ്യമില്ലാത്ത നായകന്മാർ എന്ന് വിശേഷിപ്പിക്കാം. ഈ താരങ്ങളിൽ പലർക്കും മികച്ച അഭിനയശേഷിയും താരസാധ്യതകളും ഉണ്ടായിരുന്നിട്ടും ശരിയായ പ്രോജക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതിലോ അല്ലെങ്കിൽ നിർഭാഗ്യം കൊണ്ടോ കരിയറിൽ വലിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ചിലർക്ക് ആദ്യകാലങ്ങളിൽ ലഭിച്ച ഹൈപ്പ് നിലനിർത്താൻ സാധിക്കാതെ വന്നപ്പോൾ മറ്റു ചിലർക്ക് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടോ മറ്റ് പ്രതിസന്ധികൾ കൊണ്ടോ സിനിമാ ലോകത്ത് നിന്ന് അകന്നു നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഒരു ഹിറ്റ് ചിത്രം നൽകിയിട്ടും അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിനിമകളിൽ തിളങ്ങിയിട്ടും പിന്നീട് പതിയെ വിസ്മൃതിയിലേക്ക് മാഞ്ഞുപോയ നിരവധി മുഖങ്ങൾ മലയാള സിനിമയിലുണ്ട്. ഇത്തരം നായകന്മാരുടെ സിനിമാ ജീവിതം മലയാള സിനിമയുടെ മറ്റൊരു വശം കൂടിയാണ്. കഴിവുണ്ടായിട്ടും സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഭാഗ്യം തുണയ്ക്കാത്തതുകൊണ്ടോ അവസരങ്ങൾ ഇല്ലാതായി പോയവർ അവരുടെ കഥകൾ ഒരേ സമയം കൗതുകകരവും സങ്കടകരവുമാണ്. മലയാള സിനിമയിൽ ഒരു മികച്ച തുടക്കം ലഭിച്ചിട്ടും പിന്നീട് തിളങ്ങാതെ പോയ അത്തരം ചില നായകന്മാരെ കുറിച്ചും അവരുടെ സിനിമാ യാത്രകളെ കുറിച്ചും നമുക്കിനി വിശദമായി പരിശോധിക്കാം. rahman ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന rahman തന്റെ സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും പ്രേക്ഷകരെ അതിവേഗം ആകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച rahman വളരെ പെട്ടെന്ന് തന്നെ ജനപ്രിയ നായകനായി മാറി. കളിയിൽ അല്പം കാര്യം, ഇത്തിരി പൂവേ ചുവന്ന പൂവേ, കാണാമറയത്ത് തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ അദ്ദേഹം സൂപ്പർ താര പദവിയിലേക്ക് എത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. അക്കാലത്തെ മുൻനിര നായകന്മാരുമായുള്ള അദ്ദേഹത്തിന്റെ സ്ക്രീൻ കെമിസ്ട്രി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടാതെ യുവതലമുറയിലെ പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹം ഒരു ഐക്കണായി മാറുകയും ചെയ്തു. എന്നാൽ ശക്തമായ ഈ തുടക്കത്തിന് ശേഷവും മലയാള സിനിമയിലെ റഹ്മാന്റെ നായക പദവിയിൽ പതിയെ മാറ്റങ്ങൾ സംഭവിച്ചു. അഭിനയത്തിൽ തിളങ്ങിയെങ്കിലും മുൻനിര സൂപ്പർ താരങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള സ്ഥിരമായ ബോക്സ് ഓഫീസ് വിജയങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചില്ല. മലയാളത്തിന് പുറമെ മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലേക്ക് അദ്ദേഹം കടക്കുകയും തമിഴിലും തെലുങ്കിലും വലിയ വിജയങ്ങൾ നേടുകയും ചെയ്തു.
ഇതൊരു പരിധിവരെ മലയാള സിനിമയിൽ അദ്ദേഹത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അവസരങ്ങൾ കുറച്ചു. ഈ മാറ്റവും പുതിയ യുവനടന്മാരുടെ കടന്നുവരവും കാരണം മലയാളത്തിൽ ഒരു നായകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രധാന സമയം താരതമ്യേന കുറഞ്ഞുപോയി. പിന്നീടുള്ള വർഷങ്ങളിൽ rahman സ്ഥിരമായി സിനിമകളിൽ സജീവമായിരുന്നെങ്കിലും കൂടുതലും പ്രാധാന്യമുള്ള സഹവേഷങ്ങളിലും സ്വഭാവ വേഷങ്ങളിലുമാണ് പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പ്രാരംഭകാലത്തെ തിളക്കവും പിന്നീട് ഒരു സ്ഥിരം നായക സ്ഥാനത്തേക്ക് എത്താതെ പോയതും പലപ്പോഴും ചർച്ചാ വിഷയമാകാറുണ്ട്. മികച്ച തുടക്കവും ആകർഷകമായ വ്യക്തിത്വവും ഉണ്ടായിട്ടും മലയാളത്തിലെ മുൻനിര താരനിരയിൽ സ്ഥിരമായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് റഹ്മാനെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഒരു കാരണമായി പറയാം. shankar മലയാള സിനിമയുടെ എൺപതുകളിലെ യുവതലമുറയുടെ ഹരമായിരുന്നു നടനാണ് shankar. തുടക്കത്തിൽ തന്നെ ചോക്ലേറ്റ് ഹീറോ ഇമേജിൽ തിളങ്ങിയ shankar മലയാളത്തിലും തമിഴിലും ഒരുപോലെ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ഒരു തലൈ രാഗം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായതെങ്കിലും മലയാളത്തിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ഫാസിൽ ചിത്രത്തിലൂടെയാണ് നായകനായി അരങ്ങേറ്റം കുറിച്ചത്. ഈ സിനിമയിലെ പ്രണയാർദ്രനായ നായകനായി shankar പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. തുടർച്ചയായി നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ നായകനായും സഹനായകനായും അദ്ദേഹം അഭിനയിച്ചു. അക്കാലത്തെ യുവജനങ്ങളുടെ പ്രിയപ്പെട്ട താരമായി shankar മാറി. ശങ്കറിന്റെ കരിയറിന്റെ ആദ്യകാലങ്ങളിൽ ഊതിക്കാച്ചിയ പൊന്ന്, എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, പൂച്ചയ്ക്കൊരു മൂക്കുത്തി തുടങ്ങിയ നിരവധി വിജയ ചിത്രങ്ങളും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും മലയാള സിനിമയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് മുൻപ് യുവനായകന്മാരുടെ നിരയിൽ ശങ്കറിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. എന്നാൽ ഈ താരങ്ങളുടെ വളർച്ചയും സിനിമാ മേഖലയിലെ മാറ്റങ്ങളും ശങ്കറിന്റെ കരിയറിൽ പതിയെ സ്വാധീനം ചെലുത്തി തുടങ്ങി. നായകവേഷങ്ങളിൽ നിന്ന് ക്രമേണ അദ്ദേഹ അദ്ദേഹത്തിന് മാറ്റങ്ങൾ നേരിടേണ്ടി വന്നു. തമിഴിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും പിന്നീട് മലയാളത്തിൽ ശക്തമായ തിരക്കഥകളുടെ അഭാവവും അദ്ദേഹത്തിന്റെ നായക പദവിക്ക് മങ്ങലേൽപ്പിച്ചു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം shankar സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയെങ്കിലും പഴയ പ്രതാപം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സ്വഭാവ വേഷങ്ങളിലും സഹനായക വേഷങ്ങളിലുമാണ് പിന്നീട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആദ്യകാലത്ത് വലിയ വിജയങ്ങൾ നേടിയിട്ടും മലയാള സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്കോ അല്ലെങ്കിൽ ദീർഘകാലം മുൻനിര നായകനായി തുടരാനോ സാധിക്കാതെ പോയ നടന്മാരുടെ കൂട്ടത്തിൽ ശങ്കറിനെയും ഉൾപ്പെടുത്താം. nishanthsagar മലയാള സിനിമയിൽ ശ്രദ്ധേയമായ ഒരുപിടി കഥാപാത്രങ്ങളിലൂടെ കടന്നുപോയെങ്കിലും മുൻനിര നായകന്മാരുടെ പട്ടികയിൽ എത്താതെ പോയ നടനാണ് nishanthsagar. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബിജു വർക്കി സംവിധാനം ചെയ്ത ദേവദാസി എന്ന ചിത്രത്തിലൂടെയാണ് nishanthsagar ശ്രദ്ധേയനാകുന്നത്. തുടർന്ന് ഋഷിവംശം, ജോക്കർ, മനസ്സിലൊരു മഞ്ഞുതുള്ളി, ഇന്ദ്രിയം തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധ നേടി. ആദ്യകാലങ്ങളിൽ റൊമാൻറ്റിക് കഥാപാത്രങ്ങളെയും പിന്നീട് കോമഡി സ്വഭാവ വേഷങ്ങളെയും അദ്ദേഹം അനായാസം കൈകാര്യം ചെയ്തു. ഈ ചിത്രങ്ങൾക്കെല്ലാം ശേഷം നിശാന്ത് സാഗറിന് വലിയൊരു ബ്രേക്ക് ലഭിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെതായ ഒരു ആരാധക വൃന്ദവും അക്കാലത്ത് രൂപപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ലഭിച്ച പല സിനിമകളും പ്രതീക്ഷിച്ച വിജയം നേടാതിരുന്നതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ച കഥാപാത്രങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യമില്ലാതിരുന്നതോ ആകാം കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്താൻ സാധിക്കാതെ പോയതിന് കാരണം. ചെറുതും വലുതുമായ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം സജീവമായിരുന്നെങ്കിലും നായകനായി ഒരു വലിയ തരംഗം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എങ്കിലും ലഭിച്ച കഥാപാത്രങ്ങളെ തന്റേതായ ശൈലിയിൽ അവതരിപ്പിക്കാൻ nishanthsagar എപ്പോഴും ശ്രമിച്ചിരുന്നു. സ്വാഭാവികമായ അഭിനയം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. ഈ പട്ടികയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നത് കഴിവുണ്ടായിട്ടും സൂപ്പർ താര പദവിയിലേക്ക് എത്താൻ ആവശ്യമായ ലക്ക് ഫാക്ടർ അദ്ദേഹത്തിന് തുണച്ചില്ല എന്നതുകൊണ്ടാണ്. ജിഷ്ണു രാഘവൻ മലയാള സിനിമയിൽ ശ്രദ്ധേയമായ തുടക്കം ലഭിച്ചിട്ടും നിർഭാഗ്യം കാരണം മുൻനിരയിലേക്ക് എത്താതെ പോയ യുവനായകന്മാരിൽ ഒരാളാണ് ജിഷ്ണു രാഘവൻ. പ്രശസ്ത നടൻ രാഘവന്റെ മകനായ ജിഷ്ണു രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഈ ചിത്രം വലിയ വിജയമായി മാറുകയും അതിലെ ജിഷ്ണുവിന്റെ പ്രകടനം നിരൂപക പ്രശംസ നേടുകയും ചെയ്തു. ഒരു യുവതാരമെന്ന നിലയിൽ നല്ലൊരു ഭാവിയായിരുന്നു അദ്ദേഹത്തിനന്ന് പ്രവചിക്കപ്പെട്ടത്. തന്റെ അഭിനയ ശേഷി കൊണ്ടും സൗന്ദര്യം കൊണ്ടും ജിഷ്ണു വളരെ പെട്ടെന്ന് തന്നെ യുവ പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരനായി മാറി. നമ്മളെന്ന ചിത്രത്തിന് ശേഷം ചൂണ്ട, വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്, ഫ്രീഡം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ജിഷ്ണു നായകനായെത്തി. എന്നാൽ ഈ ചിത്രങ്ങളൊന്നും തന്നെ നമ്മൾ നേടിയതുപോലെയുള്ള വലിയ വിജയങ്ങൾ ആവർത്തിച്ചില്ല. ഇത് ജിഷ്ണുവിന്റെ കരിയറിന് വലിയ തിരിച്ചടിയായി. നല്ല വേഷങ്ങൾ ലഭിക്കാതെ പോയതും ലഭിച്ച സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയതും അദ്ദേഹത്തിന്റെ നായക പദവിക്ക് മങ്ങലേൽപ്പിച്ചു. പിന്നീട് സഹനടനായും ചെറിയ വേഷങ്ങളിലും അദ്ദേഹം സിനിമയിൽ സജീവമായി. കരിയറിന്റെ ഒരു ഘട്ടത്തിൽ ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുന്നതിനിടെയാണ് ജിഷ്ണുവിന് അർബുദം പിടിപെടുന്നത്. രോഗത്തോട് ധീരമായി പോരാടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചെങ്കിലും നിർഭാഗ്യവശാൽ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകാൻ കഴിയുമായിരുന്ന ഒരു നടനെയാണ് അകാലത്തിൽ നഷ്ടപ്പെട്ടത്. ആദ്യകാലത്ത് വലിയ വാഗ്ദാനം നൽകിയിട്ടും ആരോഗ്യപരമായ കാരണങ്ങൾ ഉൾപ്പെടെയുള്ള നിർഭാഗ്യകരമായ സാഹചര്യങ്ങൾ കാരണം മുൻനിരയിലേക്ക് എത്താൻ കഴിയാതെ പോയ നായകന്മാരുടെ പട്ടികയിൽ ജിഷ്ണു രാഘവന്റെ പേര് എന്നും ഓർമ്മിക്കപ്പെടും. naren മലയാള സിനിമയിൽ ശ്രദ്ധേയമായ ഒരുപിടി കഥാപാത്രങ്ങളിലൂടെയും ശക്തമായ പ്രകടനങ്ങളിലൂടെയും തന്റേതായ ഇടം കണ്ടെത്തിയ നടനാണ് സുനിൽ കുമാർ എന്ന naren. രണ്ടായിരത്തി രണ്ടിൽ നിഴൽക്കൂത്ത് എന്ന ചിത്രത്തിലൂടെയാണ് naren സിനിമാ ലോകത്തേക്ക് എത്തുന്നത്.
എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഈ ചിത്രത്തിലെ നായക കഥാപാത്രം naren വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിന് ശേഷം Classmates, by the People, Tamil ചിത്രം പാൽഗുണി രൺ തുടങ്ങിയ നിരവധി വിജയ ചിത്രങ്ങളിൽ naren പ്രധാന വേഷങ്ങളിൽ എത്തി. ക്ലാസ്മേറ്റ്സ് പോലുള്ള സിനിമകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം വലിയ പ്രശംസ നേടി. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിരക്കേറിയ നടനായിരുന്നു അദ്ദേഹം. ശക്തമായ ശരീരഭാഷയും ഗൗരവമേറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള കഴിവും naren പ്രത്യേകതയായിരുന്നു. നല്ലൊരു ആരാധക വൃന്ദവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എങ്കിലും rahman, shankar തുടങ്ങിയ നടന്മാരെ പോലെ naren മലയാള സിനിമയിൽ ഒരു സൂപ്പർ താര പദവിയിലേക്ക് എത്താൻ സാധിക്കാതെ പോയി. ലഭിച്ച അവസരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും സ്ഥിരമായി മുൻനിര നായകനായി തുടരാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് തുണച്ചില്ല. പിന്നീട് സ്വഭാവ നടനായും സഹനായകനായുമെല്ലാം അദ്ദേഹം സിനിമയിൽ സജീവമായി.